രണ്ട് പ്രധാന കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം, പുതിയ police state chief Ravada Chandrasekhar charge എടുത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു വന്നിരുന്നത്. അദ്ദേഹം സ്ഥലത്തില്ല. അതുകൊണ്ട് അഡ്മിനിസ്ട്രേഷൻ DGയെ കണ്ടിട്ട് ഞാൻ കൊടുത്ത പരാതി നിങ്ങൾക്കറിയാം. അജിത് കുമാറുമായി ബന്ധപ്പെട്ടും സുജിത് ദാസുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്ന പരാതി, 6 മാസങ്ങൾക്ക് മുമ്പ് നൽകിയ പരാതി അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി അതിൻ്റെ പെറ്റീഷണർ എന്ന നിലക്ക് എനിക്ക് നൽകാൻ നിയമപരമായ ബാധ്യത പോലീസ് സ്റ്റേറ്റ് ചീഫിനുണ്ടായിരുന്നു. പക്ഷെ അത് ഇതുവരെ ലഭ്യമായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ 12/4-ന്, ഏപ്രിൽ 12-ന് അന്നത്തെ DG ആയിരുന്ന പോലീസ് ചീഫിന് മെയിൽ വഴിയും കത്ത് വഴിയും ഈ കോപ്പി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് ഈ ദിവസം വരെ ലഭ്യമാകാത്തതിൻ്റെ കാര്യം അന്വേഷിച്ച് പുതിയ DGയെ കാണാൻ വേണ്ടി വന്നായിരുന്നു. പുതിയ DG സ്ഥലത്തില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ കാണാൻ പറ്റിയിട്ടില്ല. അഡ്മിനിസ്ട്രേഷൻ DGക്ക് ആ കത്ത് കൈമാറിയിരിക്കുക. അപ്പോൾ ഇനി ആ കോപ്പി ഇവർ തരാൻ തയ്യാറായില്ലെങ്കിൽ ഏതൊരു സാധാരണക്കാരനായ ഒരു പെറ്റീഷണർക്കും നമ്മുടെ നിയമത്തിന്റെ പിൻബലത്തിൽ അവകാശമുള്ളതാണ് പരാതിക്കാരന് ആ പരാതി അന്വേഷണം നടത്തിയാൽ ആ റിപ്പോർട്ടിന്റെ കോപ്പി നൽകുകയെന്ന്. ആ ഒരു പ്രാഥമിക മര്യാദ പോലും ഈ ഗവൺമെന്റ് പാലിച്ചിട്ടില്ല. അപ്പൊ ഇനിയും അവർക്ക് തരാൻ മനസ്സില്ലെങ്കിൽ ആ കോപ്പിക്ക് വേണ്ടി കോടതിയെ സമീപിക്കും. യഥാർത്ഥത്തിൽ ആ കോപ്പി കിട്ടി അദ്ദേഹത്തിന്റെ ഇതിനെതിരെ ഞാൻ കൊടുത്ത മൊഴികൾ, തെളിവുകൾ അതെങ്ങനെയാണ് പോലീസ് കൈകാര്യം ചെയ്തത് എന്നറിയില്ല. അദ്ദേഹത്തിന്റെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കൃത്യമായ എവിഡൻസുകൾ രജിസ്റ്റർ ഓഫീസിൽ നിന്നുള്ള രേഖകളടക്കം നൽകിയതാണ്. അതെങ്ങനെയാണ് ഈ അന്വേഷണ സംഘം മാനിപ്പുലേറ്റ് ചെയ്തത് എന്ന് അറിയണമെങ്കിൽ ആ റിപ്പോർട്ട് കിട്ടണം. ആ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഇനിയും പോലീസിന് തരാൻ ഉദ്ദേശമില്ലെങ്കിൽ ആദ്യം റിപ്പോർട്ട് ലഭ്യമാകാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വരും. റിപ്പോർട്ട് ലഭ്യമായാൽ ആ റിപ്പോർട്ട് പഠിച്ചുകൊണ്ട് അതിലെന്ത് കള്ളക്കളിയാണ് അജിത് കുമാറിനെയും സുജിത് ദാസിനെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സംസ്ഥാനത്തെ ആ SIT special investigation team നടത്തിയത് എന്ന് ആ കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു judicial, sub judicial or judicial അന്വേഷണം. കാരണം പോലീസ് ഇത് അന്വേഷിച്ചിട്ട് കാര്യമില്ല, നമുക്കറിയാം. ഇവിടെ ഈ പറയപ്പെടുന്ന DG ഒക്കെ മാറിയെങ്കിലും, റവാഡ പുതിയ DG ആയി വന്നെങ്കിലും ഇപ്പോഴും പോലീസ് HQ headquarters ഈ അജിത് കുമാറിന്റെയും സംഘത്തിന്റെയും കരാള ഹസ്തങ്ങളുടെ പിടിയിലാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു അന്വേഷണ റിപ്പോർട്ട് പോലും പരാതിക്കാരന് നൽകാതിരിക്കാനുള്ള ധൈര്യം ഈ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് കാണിക്കുന്നത്. രണ്ടാമത്തെ വിഷയം ഇവിടെ നമ്മുടെ ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ടതാണ്. ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യൂട്യൂബർ നമുക്കറിയാം, ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിന് കേന്ദ്ര ഗവൺമെൻറ് അറസ്റ്റ് ചെയ്ത് കോടതിയിലും പോലീസ് കസ്റ്റഡിയിലും അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലുമാണുള്ളത്. ഏകദേശം 1.5 മാസം കഴിയുകയാണ്. ഈ ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്ന് കേരളത്തിലെ ടൂറിസം പദ്ധതിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നു, പെയ്ഡായിട്ട് വന്നിരുന്നു, ക്യാഷ് വാങ്ങി പ്രൊമോഷന് വേണ്ടി വർക്ക് ചെയ്തിരുന്നു എന്ന സത്യം കേരളത്തിലെ ജനത അറിയുന്നത് മാതൃഭൂമി ന്യൂസ് കൊടുത്ത വിവരാവകാശ നിയമപ്രകാരം വന്ന ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്.
Subscribe to One India and never miss an update.